ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഓണക്കാലത്ത് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോകുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് ദളപതി വിജയ്, സ്നേഹ, പ്രഭുദേവ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രമാണ് ഗോട്ട്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ഗോട്ട് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രം സെപ്റ്റംബർ 5-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. രണ്ടാമത്തെ ചിത്രമാണ് ജോജു നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് പണി. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് പണി എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ മാസം ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാത്തിരിക്കാം പണി എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി. അടുത്തൊരു ചിത്രമാണ് ദുൽഖർ സൽമാൻ, മീനാക്ഷി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തുന്ന ചിത്രമാണ് ലക്കി ഭാസ്കർ. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 7-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് ടൊവിനോ തോമസ് നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് അജയൻ്റെ രണ്ടാം മോഷണം. ചിത്രത്തിന് വേണ്ടി എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് കാത്തിരിക്കുന്നത്. ചിത്രം സെപ്റ്റംബർ 12-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കാം അജയൻ്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി. അടുത്തൊരു ചിത്രമാണ് ആന്റണി വർഗീസ്, രാജീവ് ബി ഷെട്ടി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമാണ് കൊണ്ടാൽ. ചിത്രം ഈ വരുന്ന സെപ്റ്റംബർ 13-ാം തീയതി ഓണം സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രങ്ങളുടെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഓണത്തിന് മലയാളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. ബൈ.